സാധനം അടുത്തൂട്ട പോവാത്ത ഭീരുവാണെന്നതിൻ്റെ ഉദാഹരണമാണ് ഈ കേരളത്തിലെ നിയമസഭക്കകത്ത് ഇയാൾ ആദ്യം പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, എന്താ പറയുക, രണ്ട് പിന്നെ വ്യക്തികൾ തമ്മിലുള്ള പിന്നെ കരാറാണ് എന്നാണ്. അത് തൻ്റെ മകളും കമ്പനിയും തമ്മിലുള്ള കരാറാണെന്ന് പറയാൻ മാത്രം ധൈര്യമില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഡബിൾ ചങ്കനാണെന്ന് പറയുന്നത്? എങ്ങനെയാണ് ഡബിൾ ചങ്കനാണെന്ന് പറയുന്നത്? അത് തൻ്റെ മകളാണെന്ന് പറയാനുള്ള ധൈര്യമില്ലാതിരിക്കാൻ രണ്ടർത്ഥമുണ്ട്. അയാൾ തൻ്റെ ഭാര്യയെ സംശയിച്ചു എന്ന് വേണമെങ്കിലും പറയാം. പറഞ്ഞൂടെ പറഞ്ഞൂടെ പറഞ്ഞൂടെ? ഒരു ഒരു തെറ്റായ സെൻസിൽ ഞാൻ പറയുകയാണ്.
നമസ്കാരം. അധികാരത്തിന്റെ മറവിൽ പണക്കൊയ്ത്ത് നടത്തുന്ന ദല്ലാളുമാരുടെ ശിപായി മാത്രമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പാണ്ഡ്യാല ഷാജി. ഏത് നിമിഷം ജയിലഴിക്കുള്ളിലേക്ക് പോകാവുന്ന സ്വന്തം മകളെയും മകനെയും രക്ഷിക്കുക എന്നത് മാത്രമാണ് പിണറായി വിജയൻ എന്ന പിതാവിന്റെ ഏക ലക്ഷ്യമെന്നും ഷാജി പറഞ്ഞു. മാസപ്പടി വിവാദം വെറും ആരോപണം മാത്രമാണ് എന്നും രണ്ട് കമ്പനികൾ തമ്മിൽ നടന്ന സുതാര്യമായ ഇടപാടാണ് അതെന്നുമാണ് നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. എന്നാൽ കേന്ദ്ര അന്വേഷണം ശക്തമായിരുന്ന സാഹചര്യത്തിൽ പിണറായിയുടെ മകൾ അകത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് ഷാജി പറഞ്ഞു. മാത്രമല്ല, മുഖ്യമന്ത്രിയും കുടുംബവും ഒന്നടങ്കം തീഹാർ ജയിലിൽ ഗോതമ്പുണ്ട തിന്നേ മരിക്കൂ എന്നും ഷാജി പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഈ സംസ്ഥാന സർക്കാരിൻ്റെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ഒരിക്കലും സത്യത്തിൽ ഈ പറയുന്ന എന്താ പറയുക ഉപയോഗശൂന്യനായ ഈ മുഖ്യമന്ത്രി അല്ല. അയാൾക്ക് ഇതിനെക്കുറിച്ച് ഒരു വിവരമുള്ള ഒരാളല്ല, ഒരു വിവരമില്ല. അയാൾ അയാൾ വാദം എന്ന് പറയുക, അയാൾ പിന്നെ ഒരു സെൻസ് ഇല്ലാത്ത, ഇൻ്റലക്ച്വൽ അല്ലാത്തൊരു മനുഷ്യനാണ് അയാൾ. അയാൾ ഒരു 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 പ്രദേശത്ത് ഭരിക്കുന്ന ഒരു തഗ് എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ കവിഞ്ഞ് നത്തിങ് മോർ, നത്തിങ് മോർ. പക്ഷേ ഇയാളെ നിയന്ത്രിക്കുന്ന ഒരു വലിയ പിന്നെ മാഫിയയുണ്ട് ഇതിൻ്റെ പുറകിൽ. ആ മാഫിയയാണ് വാസ്തവത്തിൽ ഈ കേസിൻ്റെ വിഷയങ്ങൾ മുഴുവൻ തന്നെ വളരെ കൃത്യമായി ദല്ലാളുകളെ വെച്ച് പരിഹരിക്കുകയാണ്. ഇപ്പോൾ നമ്മളൊന്ന് എടുക്കുക, മുപ്പത്തിയഞ്ച് മുപ്പത്തിയേഴ് തവണയായി ഈ ഈ ലാവലിൻ കേസ് മാറ്റി വെക്കുന്നു. ലാവലിൻ കേസ് മാറ്റി വെക്കാൻ നമ്മളെല്ലാം ധരിച്ചു വെച്ചിരിക്കുന്നത് ഇയാളുടെ അപ്രമാദിത്തമായ ഇടപെടൽ, ഇയാളുടെ അപ്രമാദിത്തമായ ഒരു ഇടപെടലിൻ്റെ ഭാഗമല്ല. മറിച്ച് മറിച്ച് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും എവിടെ വരുന്നു എന്ന് എവിടെ വരുന്നു എന്ന് പറഞ്ഞാൽ ഈ ഈ എന്താ പറയുക ഇതിന് ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ആരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഈ ആരോപണങ്ങളെ നേരിടാനാവശ്യമായിരിക്കുന്ന പൊളിറ്റിക്കൽ ഊർജ്ജം ഇയാൾക്ക് ഇല്ലാതായിത്തീരും. ഇല്ലാതായിത്തീരുമ്പോൾ ഇതിനെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അതിൻ്റെ ഒരു ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ദല്ലാൽ നന്ദകുമാർ എന്ന് പറയുന്ന ഒരാൾ, അയാളുടെ പേര് തന്നെ വിളിക്കുന്നത് ദല്ലാൽ നന്ദകുമാർ എന്നാണ്. അത് അഭിമാനപൂർവ്വം അയാൾ കൊണ്ടു നടക്കുകയാണ്. അപ്പോൾ അയാൾ ഒരു ഒരേ സമയത്ത് എവിടെ പോകുന്നു? അയാൾ ഒരു സമയത്ത് അയാൾ ഇവിടെ തന്നെ ഈ മുഖ്യമന്ത്രിയുടെ അടുത്ത് വരുന്നു. അതേ സമയത്ത് അയാൾ എവിടെ പോകുന്നു? അയാൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പോകുന്നു. അതേ സമയത്ത് അയാൾ അമിത്ഷായുടെ ഓഫീസിൽ പോകുന്നു. അതേ സമയത്ത് അയാൾ അദാനിയുടെ അടുത്ത് വരുന്നു. അദാനിയുടെ ദല്ലാൾ എവിടെ വരുന്നു? പിന്നെ ഈ പറയുന്ന പിന്നെ മുഖ്യമന്ത്രിയുടെ അടുത്ത് വരുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ സംഗതി എന്താണ്? ഇതിനകത്ത് പൊളിറ്റിക്സ് ഇല്ല, പകരം പണത്തിൻ്റേതായിരിക്കുന്ന വ്യവഹാരങ്ങൾ മാത്രം, കമ്മീഷൻ ഏജൻറ്റിൻ്റെ വ്യവഹാരങ്ങൾ മാത്രമായി മാറി. ഈ വ്യവഹാരങ്ങളായി മാറുമ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങളുടെ കാര്യങ്ങൾ ഭംഗിയായി നടക്കാനൊരു ബഫൂണിന് കിട നിശ്ചയിക്കണം.
ആ സെൻസിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ മുഖ്യമന്ത്രി വാസ്തവ നമ്പർ വൺ ഈ ഈ പറയുന്ന ദല്ലാൾമാരുടെ ശിവായി മാത്രമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ഇത് പറയാനാണെങ്കിൽ യാതൊരു മടിയുമില്ല, അതിൽ കവിഞ്ഞ് ഒന്നുമല്ല അയാൾ. അങ്ങേയറ്റം ദുർബലനും ഇന്നെഫിഷ്യൻറ്റുമായിരിക്കുന്ന ഒരാൾ. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ മകളെയും മകനെയും രക്ഷിക്കുക എന്നത് മാത്രമാണ് അയാളുടെ പ്രധാ പ്രാഥമികമായ ഉത്തരം. ഇതിൻ്റെ ഒരു ഒരു ഭീകരമായ ഉദാഹരണം നിങ്ങൾ നോക്കും. ധൈര്യം എന്ന് പറയുന്നൊരു സാധനം അടുത്തൂട്ട പോവാത്ത ഭീരുവാണെന്നൊരു ഉദാഹരണമാണ് ഈ കേരളത്തിലെ നിയമസഭക്കകത്ത് ഇയാൾ ആദ്യം പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, എന്താ പറയുക, രണ്ട് പിന്നെ വ്യക്തികൾ തമ്മിലുള്ള പിന്നെ കരാറാണ് എന്നാണ്. അത് തൻ്റെ മകളും കമ്പനിയും തമ്മിലുള്ള കരാറാണെന്ന് പറയാൻ മാത്രം ധൈര്യമില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഡബിൾ ചങ്കനാണെന്ന് പറയുന്നത്? എങ്ങനെയാണ് ഡബിൾ ചങ്കനാണെന്ന് പറയുന്നത്? അത് തൻ്റെ മകളാണെന്ന് പറയാനുള്ള ധൈര്യമില്ലാതിരിക്കാൻ രണ്ടർത്ഥമുണ്ട്. അയാൾ തൻ്റെ ഭാര്യയെ സംശയിച്ചു എന്ന് വേണമെങ്കിലും പറയാം. പറഞ്ഞൂടെ പറഞ്ഞൂടെ പറഞ്ഞൂടെ? ഒരു ഒരു തെറ്റായ സെൻസിൽ ഞാൻ പറയുകയാണ്. ഏ ആ സെൻസ് പ്രയോഗിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ സെൻസിൽ പറയാൻ പോലും പ്രേരിപ്പിക്കുന്ന വിധത്തിൽ ദുർബലനും ഭീരുവുമല്ല ഇയാൾ വാസ്തവത്തിൽ. അതുകൊണ്ട് ഇയാളെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യം നടന്നു കിട്ടാൻ അയാൾ ഏത് വൃത്തികേടിൻ്റെയും കൂടെ നിൽക്കും. അങ്ങനെ വൃത്തികേടിൻ്റെയും കൂടെ നിൽക്കുമ്പോഴാണ് ഞാൻ ഇന്നലെ വേറൊരു ചാനലിൻ്റെ അകത്ത് പറയുകയാണ്, ഇപ്പോൾ അലൻ എന്ന് പറ അലൻ ഉണ്ട്. ഈ അലനെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്തു. അലൻ ഒന്നൊന്നര വർഷക്കാലം പിന്നെ ജയിലിലായി. അലൻ പരീക്ഷ എഴുതാൻ നോക്കുമ്പോഴത്തേക്ക് അലൻ ആകെ മാനസിക സമ്മർദ്ദത്തിൽപ്പെട്ടു. അലൻ എന്താവുന്നു, പിന്നെ കോടതിക്കകത്ത് നിന്ന് ഏതാണ്ട് പറ്റില്ലാത്തൊരവസ്ഥ വരുമ്പോൾ അലൻ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഈ സൂയിസൈഡ് ചെയ്യാൻ നോക്കുമ്പോൾ ആരെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യണം? ആരെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യണം? ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഈ ഈ ഈ പറയുന്ന ഭീരുവിൻ്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യണ്ടേ? അയാളാണ് വാസ്തവത്തിൽ ആത്മഹത്യയിലേക്ക് അലനെ പ്രേരിപ്പിച്ചത് ശരിക്ക്. ഇല്ലെങ്കിൽ അലൻ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. I know him personally well. പിന്നെ പാലയാട് ഡയറ്റിനകത്ത് പഠിക്കുന്ന കുട്ടിയാണവൻ. ഇരുപത്തിമൂന്ന് വയസ്സുള്ള കുട്ടിയാണ്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള കുട്ടി നന്നായിട്ട് വായിക്കും. അതിനകത്ത് ജഡ്ജി ചോദിച്ചതായി പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്തിനാണ് ഔട്ട് ഓഫ് ടോപ്പിക് വായിക്കുന്നത് എന്നാണ്. ഔട്ട് ഓഫ് ടോപ്പിക് വായിക്കുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താ? വായിക്കണ്ടെന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? വായിക്കണ്ടെന്ന അർത്ഥം നിങ്ങൾ സി പി എമ്മാരനായി എന്നതിൻ്റെ പരോക്ഷമായ അർത്ഥം. കാരണം ഒരു സാധനം വായിക്കൂല. പാർട്ടി പരിപാടിയോ പാർട്ടിയുടെ ഭരണഘടനയോ പാർട്ടിയുടെ മാനിഫെസ്റ്റോയോ ഈ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഹിസ്റ്ററി ഒന്നും വായിക്കുകയോ പഠിക്കുകയോ ചെയ്യാത്ത ആൾക്കാരാണ് ഈ ഡി വൈ എഫ് ഐക്കകത്തും പാർട്ടിക്കകത്തുള്ളത്. ഇത് ചിലപ്പോൾ ഗോവിന്ദനോട് ചോദിച്ചാൽ ഗോവിന്ദനും ചിലപ്പോൾ എന്താ ബബ്ബേ ബബ്ബേ അറിയും. കാരണം ഗോവിന്ദന് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ എന്തെങ്കിലും വിഡിത്തങ്ങളെ കൂടെ. അപ്പോൾ ഇങ്ങനെ സമൂഹത്തിനകത്ത് അത്തവത്തിൽ സാമൂഹികമായി ഇടപെടേണ്ടിയിരിക്കുന്ന മേഖലകളിൽ നിന്നെല്ലാം തന്നെ നിങ്ങൾ സ്വയമേവ അറുത്ത് നിങ്ങളെ മാറ്റുകയാണ്. അങ്ങനെ അറുത്ത് മാറ്റി വെറും എന്താ പറയുക, വെറും വ്യവഹാരങ്ങളും ക്രമങ്ങളും മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു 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 എന്താ പറയുക ഇടപാടുകാർ മാത്രമാക്കി ഒരു പാർട്ടി സംഘടനാ സംവിധാനത്തെ മാറ്റി തീർത്തു. അങ്ങനെ മാറ്റി തീർത്തതിൻ്റെ ദുരന്തമായി വരുന്ന ഈ ചിത്രത്തിൽ നിന്ന് കേരളത്തിന് ബഹുദൂരം ഇനി മുമ്പോട്ട് പോകാൻ സാധ്യമാവുകയില്ല. ഒന്ന്, മകൾ മകളെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്, വളരെ കൂടുതലാണ്. അത് പിന്നെ മകൻ അത്രത്തോളം എത്തിയിട്ടില്ല, അത്രത്തോളം അത് എത്തിയിട്ടില്ല എന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇവൻ ഒരു എന്താ പറയുക ഈ ഈ ഈ ഈ സിനാരിയോയിൽ നിന്ന് മൂപ്പർ പുറത്താണ് ശരിക്കും. അതിനെക്കുറിച്ച് പല കഥകളും കേൾക്കുന്നുണ്ട്. അയാൾ പിന്നെ ഇവ ഇയാളൊരു പൊരുത്തപ്പെട്ടു പോകാത്ത ഒരു അവസ്ഥ ഉണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു. അയാൾ നടത്തിയിരിക്കുന്ന എല്ലാ വ്യവഹാരങ്ങളും പരാജയപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിവേ ഈ പെൺകുട്ടി ഈ പെൺകുട്ടി വാസ്തവത്തിൽ ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്ന ഒരു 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 സംഗതി, ഈ കേരളത്തിലെ മന്ത്രിസഭക്കകത്ത് ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന ഒരാളുണ്ട്. അയാൾ കാണാൻ ഇവരൊരു വലിയ കാറുമായി പിന്നെ ഓടിച്ചിട്ട് ഇവർ പോകുന്നു. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ പ്രായമുള്ള മന്ത്രി, മന്ത്രിയല്ല അയാളെന്ന്, അദ്ദേഹം മുന്നണിയുടെ നേതാവാണ്. അദ്ദേഹം ഇവരോട് പറഞ്ഞതെന്താന്ന് പറഞ്ഞാൽ, ഇങ്ങനെയൊന്നും കാറൊന്നും ഓടിച്ച് വരരുത് മകളെ, മോളെ മോളെ വരരുത്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അച്ഛന് നാണക്കേടുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ചെയ്യുന്നത് ശരിയല്ലല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാണ് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ആ കുട്ടി പറഞ്ഞ മറുപടി, ഈ കാറ് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതാണ് എന്നാണ്. ഇത് പറയാൻ മാത്രമുണ്ടായിരിക്കുന്ന ധിക്കാരം തൻ്റെ അച്ഛനേക്കാൾ പ്രായമുള്ള ഒരാളോട് നിങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരിക്കലും എന്തല്ല എന്നറിയോ നിങ്ങൾ, അതൊന്നും ഒരു മറുപടിയല്ല. പകരം അതിന് അഹങ്കാരത്തിൻ്റെ ഭാഷയില്ലാതെ വേറെ ഭാഷയില്ലാതെ ഇത്രയും ധാർഷ്ട്യം നിറഞ്ഞിരിക്കുന്ന ഒരു പെൺകുട്ടി ഇത് പറഞ്ഞത് ശരിയാണ് എങ്കിൽ ശരിയാണ് എങ്കിൽ ഇത്രയും ധാർഷ്ട്യം നിറഞ്ഞിരിക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഒരു പൊതുസമൂഹത്തിനകത്ത് നീ നിങ്ങളിത് ആലോചിക്കേണ്ട വിഷയം എന്താ? നിങ്ങൾ എവിടെയാണ് നീതിയുടെ പക്ഷത്ത് നിന്നിട്ടുള്ളത്? എവിടെയാണ് നീതിയുടെ പക്ഷത്ത്? നിങ്ങൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കണം? ഇതാണ് ചോദ്യം. അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് ചോദിക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കണം? കരിമണൽ ലോബി കാരണം ലോബിയുടെ അടുത്ത് ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി ഉറുപ്പിക നിങ്ങൾ ഒരു പണിയും എടുക്കാതെ മാറ്റിയ സംഭവത്തിന് പോലെ ആരോപണം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മേലെ നിങ്ങൾ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടണം, കോടതിയിൽ വിചാരണ ചെയ്യപ്പെടണം. അത് ശരിയാണ് എങ്കിൽ നിങ്ങൾ അതിനകത്ത് നടപടിക്ക് വിധേയമാക്കപ്പെടണം. അതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണമെന്ന് രക്ഷപ്പെടണമെന്ന് പറഞ്ഞ അർത്ഥം എന്ത് മാത്രമേ ഉള്ളൂ, ഈ നിയമം എനിക്ക് ബാധകമല്ല എന്നാണ്. ഈ നിയമം എനിക്ക് ബാധകമല്ല എന്ന് പിന്നെ പൊതുജനത്തെ ധരിപ്പിക്കാൻ ഇയാളാര് ഇയാളാര് അല്ലെങ്കിൽ ഇയാളുടെ മകളാര്? ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് പാസ്സാക്കുന്ന നിയമങ്ങൾ, കേരളത്തിലെ നിയമങ്ങൾ പാസ്സാക്കുന്ന നിയമങ്ങൾ ഇവർക്ക് ബാധകമല്ല എന്നാണ് അതിനർത്ഥം. അവിടെ സ്വാഭാവികമായും നിയമം നിയമത്തിൻ്റേതായ വഴിയിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ തീർച്ചയായും അവർ അറസ്റ്റ് ചെയ്യപ്പെടും. ഞാനിത് നേരത്തെ പറഞ്ഞ സാധനമുണ്ട്. കൃത്യമായി സെൻട്രൽ ഗവൺമെൻറ് ആക്ട് ചെയ്യുകയാണെങ്കിൽ ഇയാളും ഇയാളുടെ കുടുംബവും തീഹാർ ജയിലിൽ ഗോതമ്പുണ്ട തിന്നിട്ട് കിടക്കേണ്ടി വരുന്ന കാലം വിദൂരമല്ല എന്ന് ഞാൻ മുന്നേ പറയാറുണ്ട്. ഇപ്പോഴും ഞാൻ പറയുന്നു, ഗോതമ്പുണ്ട തിന്നിട്ട് തന്നെ മരിക്കും, മറ്റല്ലാതെ മരിക്കില്ല ഇവരാരും. അല്ലാതെ ഇവർ മരിക്കാൻ ചാൻസ് ഇല്ല എന്നാണ്. അതായത് വളരെ ഖണ്ഡിതമായ അഭിപ്രായമാണ്. അത് മാത്രമല്ല, കാലത്തിൻ്റെ അനിവാര്യതയാണ്. ഈ കേരളീയത്തിൻ്റെ ഭാഗമായി ഇവരിപ്പോൾ വരുന്ന ഇടപാടിനകത്ത് വരുന്ന പൗരപ്രമുഖർ ആരായി പൗരപ്രമുഖർ? ആരാണ് ഈ പൗരപ്രമുഖർ? ഈ പൗരപ്രമുഖർ എന്ന് പറയുമ്പോൾ ആരാ? അതെല്ലാം ബിസിനസ് ലോബികളാണ് ഈ പൗരപ്രമുഖർ എന്ന് പറയുന്നവർ. അല്ലെങ്കിൽ മത മതവുമായി ബന്ധമുള്ള ആൾക്കാരാണ്. അല്ലാതൊരു പൗരപ്രമുഖനാരാ? എന്താ ഈ പൗര ഈ പൗരപ്രമുഖൻ എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, ഇതൊരു ഫ്യൂഡൽ രീതിയാണിത്. പണ്ട് തമ്പുരാക്കന്മാർ വരുമ്പോൾ ആൾക്കാരിങ്ങനെ പോയി നിൽക്കുമല്ലോ, പിന്നെ പിന്നെ കാണം ഭാരം ഇതെല്ലാം എടുത്തിട്ട് പോകുന്ന അടിയാളൻ പോകുന്നത് പോലെ അതിൻ്റെ ഇടത്തട്ടുകാരായിരിക്കുന്ന ആളുകൾ ഈ പോകുന്ന ആളുകളെ കൂട്ടിപ്പോകാനുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണ്. ഇതൊന്നും ഒരിക്കലും ഒരു ഇടതുപക്ഷ രാഷ്ട്രീയവുമല്ല, ഇടതുപക്ഷ രാഷ്ട്രീയവുമായിട്ട് ഇത് യാതൊരു ബന്ധവുമില്ല, ഇത് ജനാധിപത്യവുമില്ല, ഒന്നുമല്ല. ഇത് ഒന്നാം തരം ഓട്ടോക്രസിയാണ്, ഇത് ഡിക്റ്ററ്റോറിയൽ മൈൻഡാണ്. ഇതാണ് ഈ ഡിക്റ്ററ്റോറിയൽ മൈൻഡായിരിക്കുന്ന ഒരു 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 സംഭവത്തെ നമ്മൾ ഒരിക്കലും തന്നെ ജനാധിപത്യത്തിൻ്റെ ഭാഗമാണെന്ന് പറയുന്നത് നൂറ്റിയൊന്ന് ശതമാനം ശരിയാണ്. അതുകൊണ്ട് കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കമ്മ്യൂണൽ ആയിരിക്കുന്ന ഒരു വർ തനി വർഗീയവാദി, അല്ലെങ്കിൽ അതിൻ്റെ പെനിട്രേറ്റർ, അല്ലെങ്കിൽ അതിൻ്റെ ഇൻട്രൂഡർ, മൊത്തം കേരളത്തെ നശിപ്പിക്കുന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ശില്പിയാണ് ഈ വാസ്തവത്തിൽ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് നിസ്സംശയം പറയാമെന്ന് തോന്നുന്നു.